എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലപാതകം നടന്നിട്ട് ഇന്നേക്ക് നാല് ദിവസത്തോളമാകുന്നു. ഇതുവരെയും പ്രതിയായ അഫാനെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാനോ അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് കൊണ്ടുപോകാനോ പോലീസിന് കഴിഞ്ഞിട്ടില്ല. കാരണം എന്തെന്ന് വെച്ചാൽ ഇവൻ എലിവേഷൻ കഴിച്ചിട്ട് ഇവൻ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആയിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇന്ന് ഡിസ്ചാർജ് ആയി, ഇന്ന് അറസ്റ്റ് രേഖപ്പെടുത്തുകയുണ്ടായി. അപ്പോൾ അവന്റെ മൊഴികൾ പോലീസ് ചോദിക്കുന്ന സമയത്ത് മൊഴികളിൽ ഇപ്പോൾ ഒരു പോലീസുകാരന്റെ ഒരു ഒരു വാർത്താ സമ്മേളനം ഞാൻ കണ്ടു. അത് നമ്മുടെ ഏഷ്യാനെറ്റ് ന്യൂസിന് കൊടുത്തൊരു വാർത്താ സമ്മേളനമാണ്. വീട്ടിൽ ഒരുപാട് കടബാധ്യത ഉണ്ടായിരുന്നു. ആയതിനാൽ തന്നെ അവൻ ഒരുമിച്ച് കൂട്ട ആത്മഹത്യ ചെയ്യാനായിട്ട് ഇവർ ശ്രമിച്ചിരുന്നതിന്റെ തെളിവുകളുണ്ട്. അപ്പൊ അങ്ങനെ ഇരിക്കെ ഈ പറയുന്ന പ്രതി, അതായത് അഫാൻ എന്ന് പറയുന്നവൻ ചെയ്തത്, ഈ പറയുന്ന എല്ലാവരും കൂടി മരിക്കാനായിട്ടിരിക്കുകയാണ് സ്വാഭാവികമായിട്ടും. അപ്പൊ മരിക്കാനിരിക്കുന്ന സമയത്ത് ഇനി താനെങ്ങാനും ആദ്യമേ മരിച്ചു പോയി കഴിഞ്ഞാൽ തന്റെ കുടുംബത്തിലാരും മരിച്ചില്ലെങ്കിൽ അവർ കടബാധ്യതയിലാവുമല്ലോ എന്നുള്ള പേടി കൊണ്ട് അവൻ അറിയാതെ അല്ലെങ്കിൽ അവൻ അത് ചെയ്ത് സഹായിച്ചതാണെന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു പറഞ്ഞ് അവനെ ഒരു വലിയ പുണ്യാത്മാവാക്കി മാറ്റാൻ നമ്മുടെ പോലീസുകാരും പോലീസുകാർ തന്നെ ശ്രമിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിന്റെ പിന്നിൽ വലിയ കൊമ്പന്മാരുള്ളത് കൊണ്ടായിരിക്കണം ഈ കേസ് ഈ രീതിയിലേക്ക് ഇങ്ങനെ പോകുന്നത്. അതായത് ഇവൻ ലഹരി ഉപയോഗിച്ചിട്ടില്ല എന്ന് പോലീസ് പറയുന്നു. ആദ്യം ഒരു ഘട്ടത്തിൽ പോലീസ് പറയുകയുണ്ടായി ഇവൻ ലഹരി ഉപയോഗിച്ചതിന്റെ ഫലമായിട്ടാണ് ചെയ്തതെന്ന്. പിന്നീട് പറയുന്നത് ലഹരിയൊന്നും ഉപയോഗിച്ചിട്ടില്ല, മദ്യപിച്ചിട്ട് മാത്രമേ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു എന്നുള്ളത്. നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മദ്യപിച്ചിട്ട് അല്ലെങ്കിൽ ലഹരി ഉപയോഗിച്ചിട്ട് അമ്മയെ തല്ലുന്ന മക്കളുടെ ഒരു മൂന്നോളം വാർത്തകൾ ഞാൻ കണ്ടു, മൂന്നോളം സ്ഥലങ്ങളിൽ. അതിൽ കൂടുതലുണ്ട്, ഞാൻ കണ്ടത് മൂന്നെണ്ണമാണ്. അപ്പം മദ്യപിക്കാൻ അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കാനായിട്ട് പൈസ ചോദിക്കുന്ന സമയത്ത് കൊടുക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അമ്മയുടെ മുടിക്കുത്തിന് പിടിക്കുന്നു, അമ്മയെ തല്ലുന്നു. അത് പതിമൂന്ന് വയസ്സുള്ള അല്ലെങ്കിൽ പത്തൊമ്പത് വയസ്സൊക്കെ ഉള്ള ആളുകളാണ് ചെയ്യുന്നതെന്ന് ഓർക്കണം. അങ്ങനെയുള്ള ക്രിമിനൽസ്, വളർന്നു വരുന്ന ക്രിമിനൽസ് ആണ് ചെയ്യുന്നതെന്ന് ഓർക്കണം. അപ്പൊ അങ്ങനെ ചെയ്തിട്ട് അത് പൈസ മേടിക്കാൻ വേണ്ടിയിട്ടാണ്, ലഹരിക്ക് വേണ്ടിയിട്ട്. അപ്പം ഇതിനെതിരെ എന്തുകൊണ്ട് നമ്മുടെ സർക്കാരിന്റെ സൈഡിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ പോലീസിന്റെ സൈഡിൽ അല്ലെങ്കിൽ എന്തുകൊണ്ട് എക്സൈസിന്റെ സൈഡിൽ നിന്നൊരു ഒരു കടിഞ്ഞാണിടാനായിട്ടുള്ള ഒരു പ്രയത്നം അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രവൃത്തി അവരുണ്ടാവുന്നില്ല, എന്തുകൊണ്ട് ചെയ്യുന്നില്ല? ഒരു സൈഡിൽ സർക്കാരിന് നല്ലൊരു വരുമാനം കിട്ടുന്ന ഒരു പരിപാടിയാണെന്ന് തന്നെ എനിക്ക് തോന്നിയത്. കാരണം പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കരുതെന്ന് പറഞ്ഞിട്ട് അത് വിൽക്കുന്നതിൽ കൂടി അതിനുള്ള ലാഭം കിട്ടുന്ന സർക്കാരിനാണ്. അതെന്തായാലും വിൽക്കരുതെന്ന് പറഞ്ഞാൽ അത് വിൽക്കുന്നുണ്ട്, അത് പോലീസിന്റെ മുന്നിൽ കൂടെ തന്നെ പോലീസുകാർ തന്നെ ഉപയോഗിക്കുന്നവരും ഉണ്ടാവും. അപ്പൊ അതിന്റെ മുന്നിൽ കൂടെ തന്നെ വിറ്റ് പോകുന്നത് അവർ കാണുന്നുണ്ട്. എന്നിട്ട് കൂടി അവരത് ഒന്നും ചെയ്യുന്നില്ല. ഇപ്പൊ നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസം ഒരാളുടെ കഞ്ചാവിന്റെ കൃഷി കേരളത്തിലേക്ക് കൊണ്ടുവരാൻ അല്ലെങ്കിൽ കഞ്ചാവിൽ കൂടി ഒരു മരുന്ന് ഉൽപ്പാദിപ്പിക്കാനായിട്ട് ഗവൺമെന്റിന്റെ ഒരു അപ്രൂവലിന് വേണ്ടിയിട്ട് പോവുകയുണ്ടായി. ഇതെല്ലാം ഗവൺമെന്റിന്റെ സൈഡിൽ നിന്ന് കിട്ടുന്ന ഒരു സപ്പോർട്ട് ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ അല്ലെങ്കിൽ ഉണ്ടാവും എന്നുള്ളത് കൊണ്ട് മാത്രമല്ലേ ഇത് സംഭവിക്കുന്നത്. ഈ കേരളത്തിൽ ഇത്രയും അധികം പറയുന്ന ലഹരിയുടെ ഒരു കടന്നുകയറ്റം വന്നതിന് ശേഷം ഒരുപാട് യുവതലമുറയും അതേപോലെ തന്നെ ഒരുപാട് ആളുകൾ ഈ പറയുന്ന ഈ പറയുന്ന രീതിയിലുള്ള ചെറ്റത്തരങ്ങൾ ചെയ്യുകയും ഒരുപാട് വീടുകൾ അനാഥമാക്കുകയും അല്ലെങ്കിൽ വീടുകളിലുള്ള ആളുകളെ ശിഥിലമാക്കുകയും ചെയ്ത ഒരുപാട് പ്രവൃത്തികൾ നമ്മുടെ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ എത്തി നിൽക്കുന്ന ഈ പറയുന്ന വെഞ്ഞാറമ്മൂട് വിഷയമാണ്. അപ്പൊ അതില് ആ ഒരു പോലീസുകാരന്റെ ഒരു മറുപടി ഒന്ന് ആദ്യം നമുക്ക് കേട്ടു നോക്കാം, എന്നിട്ട് നമുക്ക് അതിനെപ്പറ്റി ഒന്ന് സംസാരിക്കാം.
ആദ്യത്തെ കേസ് അമ്മൂമ്മയെ കൊന്ന കേസുമായി ബന്ധപ്പെട്ട പ്രതിയെ ഇന്നലെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഇന്നലെ തന്നെ മജിസ്ട്രേറ്റ് വന്ന് അത് റിമാൻഡ് ചെയ്തിട്ടുള്ളതാണ്.
ഇനി പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിച്ച് വിശദമായിട്ടുള്ള അന്വേഷണത്തിലൂടെ ബാക്കി കാര്യങ്ങളെല്ലാം നമ്മൾ പരിശോധിച്ച് വേണ്ട നടപടികൾ കൈക്കൊള്ളുന്നതാണ്. പ്രതിയുടെ കുടുംബവും സാമ്പത്തികമായിട്ടുള്ള പല പ്രശ്നങ്ങളുള്ളതായിട്ട് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഏതാണ്ട് ഒരു അറുപത്തഞ്ച് ലക്ഷത്തോളം രൂപയുടെ സാമ്പത്തിക ബാധ്യത അവർക്ക് പലർക്കായിട്ട് ഉണ്ടായതായിട്ടും തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ ഇനി പ്രതിക്ക് വേറെ എന്തെങ്കിലും തരത്തിലുള്ള ബന്ധങ്ങളുണ്ടോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഡ്രഗ്സ് യൂസിങ്ങോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെയുള്ള വിശദമായിട്ടുള്ള അന്വേഷണം നടന്നു വരികയാണ്. അത് സംബന്ധിച്ച് പ്രതിയുടെ ബ്ലഡ് ശേഖരിച്ചിട്ടുണ്ട്. ആ ബ്ലഡ് റിപ്പോർട്ട് കിട്ടി അത് പരിശോധിക്കാനുണ്ട്. അതുപോലെ തന്നെ പ്രതിയുടെ electronic gadgets, mobile phone, tab തുടങ്ങിയുള്ള സാധനങ്ങൾ നമ്മൾ സീസ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഫോറൻസിക് പരിശോധനകൾക്ക് ശേഷം അതിൽ നിന്ന് കിട്ടുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ നമ്മൾ മനസ്സിലാക്കി അതിൻ്റെ വസ്തുത മുഴുവനായിട്ട് പുറത്തു കൊണ്ടുവരുന്നതായിരിക്കും.
എന്താണ് പ്രതി അമ്മൂമ്മയെ കൊലപ്പെടുത്താനുള്ള ഒരു മോട്ടീവായിട്ട് ഇപ്പോൾ ഈ ഘട്ടത്തിൽ ഈ പ്രതി നൽകിയ മൊഴിയും അതുപോലെ നമ്മൾ കണ്ടെത്തിയ, പോലീസ് കണ്ടെത്തിയ ഫൈൻഡിങ്സ് എന്താണ്? കാരണം അറസ്റ്റ് ചെയ്യപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു.
അത് അതിൻ്റെ ഓരോ കേസുകളുടെയും സെപ്പറേറ്റ് ഇൻറ്റൻഷൻ എന്തായിരുന്നു എന്നുള്ളത് പൂർണ്ണമായിട്ടും നമുക്ക് പറയണമെങ്കിൽ.
കണ്ടില്ല, ആ പോലീസുകാരൻ പറയുന്നതിലൊക്കെയും എന്തൊക്കെയോ ആരെയോ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറച്ചു വെക്കുന്ന രീതിയിലാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഈ പറയുന്ന അഫാൻ ഒരു ലഹരി ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ എന്തുകൊണ്ട് അവൻ അവന്റെ ഏറ്റവും ഉറ്റവരായിരുന്ന അവന്റെ അമ്മയെയും അല്ലെങ്കിൽ അവന്റെ അനിയനെയും അവൻ സ്നേഹിച്ചിരുന്ന പെണ്ണിനെയും കൊല്ലാൻ ശ്രമിച്ചു? ഇവനീ പറയുന്ന കടബാധ്യതയിലായതുകൊണ്ട് തന്നെ ആത്മഹത്യ ചെയ്യാമെന്ന് വിചാരിച്ചതെന്ന് പറയുന്ന ഒരു കഥയിൽ അത് വിശ്വസിക്കാൻ കേരളത്തിലെ ചോറ് തിന്നുന്ന ജനങ്ങൾക്ക് സാധിക്കില്ല. പോലീസുകാർ വിശ്വസിക്കുന്നുണ്ടാവും. അപ്പൊ ഈ പറയുന്ന രീതിയിൽ ഇവനിത് ചെയ്തിട്ട് കുളിച്ചൊരുങ്ങി പോലീസ് സ്റ്റേഷനിൽ പോകേണ്ട ആവശ്യം എന്താണ്? ഇവൻ ഇത് കൊലപാതകം ചെയ്തിട്ട് ഇവൻ ആത്മഹത്യ ചെയ്യാം. ഒന്നെങ്കിൽ എന്തോരം വഴികളുണ്ട്. ഒന്നെങ്കിൽ അവന് കൈമുറിച്ച് മരിക്കാം. ഇത്രയും പേരെ തല്ലിക്കൊല്ലാനായിട്ട് ചോര കണ്ട അറപ്പ് മാറിയവനായതുകൊണ്ടാണല്ലോ ഇവൻ ഇത്രയും പേരെ ഈ രീതി മൃഗീയമായ രീതി കൊന്നത്. അങ്ങനെയുള്ളവൻ എന്തുകൊണ്ട് അവന് സ്വയമായിട്ട് കഴുത്ത് മുറിച്ച് മരിച്ചുകൂടാ, അല്ലെങ്കിൽ അവന്റെ കൈ മുറിച്ച് മരിച്ചുകൂടാ? ഇതൊന്നും ചെയ്യാതെ എലിവിഷം മാത്രം കഴിച്ചിട്ട് നേരെ പോലീസ് സ്റ്റേഷനിൽ കുളിച്ച് പോവുകയാണ്. ഇതുപോലെ ഞങ്ങൾ കൂട്ട ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു, മരിക്കാതെ പറ്റാത്ത, ചിലപ്പോൾ അവർ മരിച്ചില്ലെങ്കിൽ അവർ കടബാധ്യതയിലായി പോകുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അവരെ സഹായിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി എന്തുകൊണ്ട് ഇവൻ കീഴടങ്ങി? ഇനി കീഴടങ്ങിയവൻ എന്തിന് ഇത്രയും പരിഗണന കൊടുക്കുന്നു? ഇത്രയും കൊലപാതകങ്ങൾ ചെയ്തവൻ എന്തുകൊണ്ട് പോലീസ് ഇത്രയും പരിഗണന കൊടുക്കുന്നു? അപ്പോൾ ഇത്രയും പരിഗണന കൊടുക്കുന്നതിന്റെ ഫലമായിട്ട് ഇവൻ ഈ പറയുന്ന ചെയ്ത തെറ്റുകളെല്ലാം പോലീസുകാരുടെ പറച്ചിൽ കേട്ടതൊന്നും ഇതൊന്നും തെറ്റല്ല, അവൻ ചെയ്തത് ഒരു ചെറുത്തുനിൽപ്പാണെന്നുള്ള രീതിയിലായി പോവല്ലോ. കാശ് മേടിച്ച് ഉപയോഗിച്ചിട്ട് തിരിച്ചടയ്ക്കാൻ പറ്റാതെ വരുമ്പോൾ എല്ലാവരും ഇതുപോലെ വീട്ടിലുള്ളവരെ കൊന്നിട്ട് ഇതുപോലെ സ്റ്റേഷനിൽ പോയി കീഴടങ്ങി കഴിഞ്ഞാൽ ഈ നിയമമായിരിക്കുമോ പോലീസുകാരെ ഉണ്ടാവുക? എന്തൊരു മണ്ടൻ ന്യായങ്ങളൊക്കെയാണല്ലേ പോലീസുകാരുടെ സൈഡിൽ. പോലീസുകാരുടെ സൈഡിൽ നിന്ന് വ്യക്തമായിട്ടൊരു അന്വേഷണവും അതിന് തക്കതായ ശിക്ഷയും കൊടുക്കുന്ന ഒരു നടപടി ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ നാളെയും ഇത് ആവർത്തിക്കും. Venjaramoodu എന്ന് പറയുന്ന സ്ഥലം അധിക ദൂരമല്ല തിരുവനന്തപുരത്ത് നിന്ന്. അത് പടർന്നു പിടിക്കുക, ഇതൊരു ക്യാൻസർ പോലുള്ള രോഗമാണ് ഈ പറയുന്ന കൊലപാതകം ചെയ്യുക അല്ലെങ്കിൽ ക്രിമിനലുകൾ വളരുക എന്ന് പറയുന്നത്. അത് പെട്ടെന്ന് പെട്ടെന്ന് വളർന്നുകൊണ്ടേയിരിക്കും, ഒരു കണ്ണി കണ്ണിയായിട്ട് ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കും. അതിനെ ക്യാൻസറിന് വന്നാൽ നമ്മളെന്താ ചെയ്യുക? ആ ഉള്ള സെല്ലിനെ നമ്മൾ കരിച്ചു കളയും. അപ്പൊ അതുപോലെ ഒരു കരിച്ചു കളയണം, ഉള്ള വിഷവിത്തുകളെ കരിച്ചു കളയണം. ഈ പറയുന്ന അഫാൻ എന്ന് പറയുന്നവന് ചുട്ട മറുപടി കൊടുക്കുന്ന രീതിയിലുള്ള ശിക്ഷ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇവനെ തൂക്കിക്കൊന്നില്ല എന്നുണ്ടെങ്കിൽ നാളെ അഫാനെ പോലുള്ളവന്മാർ ഉണ്ടാവും, ഫർസാനയെ പോലുള്ള കുട്ടികളുണ്ടാവും, അല്ലെങ്കിൽ ഈ പറയുന്ന അഫ്സലിനെ പോലുള്ള കുഞ്ഞുങ്ങളുണ്ടാവും, അല്ലെങ്കിൽ ഈ പറയുന്ന കുടുംബം പോലെയുള്ള പല കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ഇതിനെല്ലാം ഒരു മറുപടി അല്ലെങ്കിൽ ഇതിനെല്ലാം ഒരു താക്കീത് കിട്ടണമെന്നുണ്ടെങ്കിൽ പോലീസിന്റെ സൈഡിൽ നിന്ന് പഴുതടച്ചുള്ള വ്യക്തമായിട്ടുള്ള തെളിവുകളുടെ ശേഖരണവും വ്യക്തമായിട്ടുള്ളൊരു നടപടിയും പോലീസ് കൈക്കൊണ്ടില്ല എന്നുണ്ടെങ്കിൽ നാളെയും ഇത് ആവർത്തിക്കും. മീഡിയ ഇതിന്റെ പുറകെ പോകും, പോലീസുകാർ ഈ രീതിയിൽ തന്നെ കേസ് അന്വേഷിച്ചുകൊണ്ട് പോകും. ഈ നമുക്കറിയാം, ഈ ഒരു സർക്കാർ വന്നതിന്റെ ഫലമായിട്ട് തന്നെ ഈ ഒരുപാട് കുറ്റവാളികൾ എസ് എഫ് ഐ എന്ന് പറയുന്ന സംഘടനയിൽ തന്നെ ഒരു കുറേ പേരുണ്ട്. ഒരുപാട് കുറ്റങ്ങൾ നമ്മുടെ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് കുറ്റവാളികളെ സൃഷ്ടിച്ചിട്ടുണ്ട്. ആ കുറ്റവാളികൾക്കെല്ലാം വേണ്ടുന്ന രീതിയിലുള്ള സംരക്ഷണം നമ്മുടെ സർക്കാർ നൽകിയിട്ടുണ്ട്. അത്തരം സംരക്ഷണം കൊണ്ട് തന്നെയായിരിക്കണം ഈ പറയുന്ന രീതിയിലുള്ള ഓരോ കാര്യങ്ങളും ഇവിടെ കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതും. ഈ പറയുന്ന നമ്മുടെ സർക്കാർ ഇതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും മുന്നിട്ടിറങ്ങിയില്ലെങ്കിൽ, സർക്കാർ കാശ് മാത്രം മേടിച്ച് പിണുങ്ങിയാൽ പോരാ, ഇതിനു വേണ്ടി എന്തെങ്കിലും മുന്നിട്ട് ചെയ്ത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇനി ഈ പറയുന്ന നമ്മുടെ കേരളത്തിലെ പല കുടുംബങ്ങളും അനാഥമാവും, ശിഥിലമാവും. ഇത്തരം ഇത്തരം വിഷവിത്തുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അച്ഛനും അമ്മയും മക്കൾ വേണോ എന്ന് ചിന്തിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ മുന്നിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. സർക്കാർ എന്തെങ്കിലും ഇതിനു വേണ്ടിയിട്ട് ഉടനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇനിയും ഇത് ഈ രീതിയിൽ തന്നെ ആവർത്തിക്കും. ഇതിന് വേണ്ടുന്ന ശിക്ഷാ നടപടികൾ നല്ല രീതിയിൽ സ്വീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇതൊരു വലിയൊരു പാഠമായിട്ട് അല്ലെങ്കിൽ ഇതൊരു പ്രചോദനമായിട്ട് ഇനിയുള്ള ക്രിമിനലുകൾ വളർന്നു വരാനൊരു പ്രചോദനമാവുകയും ചെയ്യുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തൊരു കഷ്ടമാണ് ഈ പറയുന്നത് നമ്മുടെ കേരളത്തിലെ ഈ ഒരു അവസ്ഥ. ലഹരിക്കടിമയായി ഇത്രയും കൂട്ടം ജനങ്ങളുണ്ട്, അല്ലെങ്കിൽ ലഹരി ഇത്രയും ഇങ്ങോട്ടേക്ക് കടത്തപ്പെടുന്നു അല്ലെങ്കിൽ വരുന്നു എന്ന് അറിഞ്ഞിട്ട് പോലും അതിനെ നോക്കിക്കൊണ്ട് ചിരിച്ചുകൊണ്ട് അതിൽ നിന്ന് കിട്ടുന്ന കാശെടുത്ത് ലാഭത്തിന് വേണ്ടി ഉപയോഗിക്കുക അല്ലാതെ കേരളത്തിന് വേണ്ടി അല്ല കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ട് നമ്മുടെ ഈ സർക്കാർ അല്ലെ നമ്മുടെ ഈ സേനയിലിരിക്കുന്ന ആളുകൾ എന്നുള്ളതാണ് നമുക്ക് ചോദിക്കാനുള്ളത്.